Hello, Annamma's Dream വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ആരുടെ കാലാന്നല്ലേ? ഇത് വേറെ ആരുടെയും കാലല്ല സുഹൃത്തുക്കളെ, ഇത് ചേട്ടയുടെ കാലാണ്. അപ്പോൾ നഖം വെട്ടിക്കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നിങ്ങനെ ചിന്തിക്കും. കുറച്ച് ഓവറായാലല്ലേ ആൾക്കാർ ശ്രദ്ധിക്കൂ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓവറായി കളയാമെന്ന്, അല്ലാതെ ഒരു രക്ഷയില്ല. പെട്ടെന്നുണ്ടായ ഐഡിയ കേട്ടോ. അപ്പുറത്തെ കാലിലെ നഖം വെട്ടി കഴിഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്താലോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഫോൺ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ നഖം വെട്ടി. ചേട്ടായി അറിഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണെന്ന്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ ചവിട്ടി കൂട്ടും. നീ എന്തിനാ വീഡിയോ എടുത്തത്, അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് തുടങ്ങും. ഞാനതുകൊണ്ട് അറിയാതെ വീഡിയോ എടുത്ത്, ഇങ്ങനെ കിടക്കുമ്പോൾ അറിയത്തില്ലല്ലോ, കാണത്തില്ല. ഞാനിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് വീഡിയോ എടുക്കുവാന്ന് അറിയത്തില്ല. അപ്പോൾ ദാ നഖമൊക്കെ വെട്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്തൊരു നഖം, വലിയ നഖമായിരുന്നു കേട്ടോ. കുറേ നാളായെന്ന് തോന്നുന്നു നഖമൊക്കെ വെട്ടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചേട്ടയുടെ കാലിലെ നഖം വെട്ടുന്നത്, ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതുവരെയും കാലിലെ നഖം വെട്ടിയിട്ടില്ല. എൻ്റെ കാലിലെ നഖവും കയ്യിലെ നഖവും അല്ലാതെ ഞാൻ വേറെ ആരുടെയും കയ്യിലെയും കാലിലെ നഖം വെട്ടിയിട്ടില്ല. നീലൂട്ടൻ്റെ നഖം വെട്ടിയിട്ടുണ്ട്, അല്ലാതെ വേറെ ആരുടെയും നഖം വെട്ടിയിട്ടില്ല ഞാൻ. അങ്ങനെ നമ്മൾ നഖമൊക്കെ വെട്ടിക്കൊണ്ടിരുന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേനാണ് തീരുമാനിച്ചത് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് നേരെ വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ വീട്ടിൽ പോകാമെന്നാണ് തീരുമാനിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അമ്പലത്തിലും കൂടെ പോകുന്ന വഴി ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോവാം എന്നിങ്ങനെ കരുതി നമ്മൾ പോയി. ഒരു ഭദ്രകാളി ക്ഷേത്രം ഉണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നിടത്ത്. അപ്പോൾ അവിടെ കയറി തൊഴുതിട്ടായിരുന്നു വീട്ടിലോട്ട് പോയത്. അപ്പോൾ അമ്പലത്തിൽ പോകുന്ന കാര്യം ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സാരി ഉടുത്താലെന്ത് എന്നും പറഞ്ഞ് ഒരു സാരിയൊക്കെ എടുത്ത് ചുറ്റി ചുറ്റി കെട്ടിയിട്ട് പോയി. അങ്ങനെ ഇതാ നഖം വെട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഇതാ ഞാൻ കുളിച്ച് റെഡിയായി കേട്ടോ. കുളിച്ചു, ഇനി പോയി ഷടപടേന്ന് ഒരുങ്ങിയിട്ട് വരാം. അപ്പോൾ ഇതാ റെഡിയായി കേട്ടോ. ഇതാണ് കേട്ടോ സാരി. നീലൂട്ടനും റെഡിയായി. നീലൂട്ടൻ പോവാൻ പോവാന്നും പറഞ്ഞിട്ട് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ പോകാനിറങ്ങി കേട്ടോ. സാധന സാമഗ്രികളെല്ലാം എടുത്ത് ഞങ്ങളിതാ പോകാനിറങ്ങി. അത് അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി ചെരുപ്പൊക്കെ ഊരിയിട്ടു. ഇതാ അച്ഛനും മോനും കൂടെ ദോ കയറിപ്പോന്നു. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം, റോഡ് സൈഡിലാണ്. അങ്ങനെ ദാ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഞങ്ങൾ ഇറങ്ങി. തൊഴുതിട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ട ഉഷാറായി കേട്ടോ. നീലൂട്ട അടിപൊളിയായിട്ട് ഭയങ്കര ചാട്ടവും മേളമൊക്കെ ആയിരുന്നു ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന്. പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടയോട് ഒരു വീഡിയോ എടുത്ത് തരൂ എന്ന് പറഞ്ഞപ്പോൾ ദാ വീഡിയോ എടുത്ത് തരും കേട്ടോ. അങ്ങനെ നീലൂട്ട ഭയങ്കര ഓട്ടം, ഓടി റോഡിലോട്ട് പോകുമെന്ന് പേടിയുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടാ നില്ല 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 പോലെ പോലെ ഓടല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർത്തി. എന്തായാലും ഞങ്ങളിതാ വീണ്ടും വണ്ടിയിൽ കയറിയതാ വീട്ടിലോട്ട് പോവാട്ടോ. ഇനി നമുക്ക് ശേഷം സ്ക്രീനിൽ വീട്ടിൽ എത്തിയിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നീലൂട്ടൻ എന്താ അച്ചാമ്മേ കതക് തുറക്കൂ, ഗ്രില്ല് തുറക്കൂ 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 എന്നും പറഞ്ഞിട്ട് ഭയങ്കര വിളിയായിരുന്നു.
അങ്ങനെ സന്ധ്യയായി കേട്ടോ, ഒരു 6:30 ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേന്. അങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തതല്ല കേട്ടോ, ഈ ഷേക്കാവുന്നെങ്കിലും വീഡിയോ എടുത്തതല്ല. ഞാൻ ക്യാമറ ഓഫ് ചെയ്യാതെയാണ് ഫോൺ ഇങ്ങനെ താഴെ ഞാൻ ഓഫ് ചെയ്തെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷേ ഓഫ് ചെയ്തില്ലായിരുന്നു. ഞാൻ കയ്യിലിങ്ങനെ പിടിച്ചപ്പോഴത്തേന് എല്ലാം ക്യാപ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട്, ആ വീഡിയോയിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഇത് കൊള്ളാമല്ലോ, നമ്മൾ കയറിപ്പോകുന്ന സംഭവങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ദാ പക്ഷേ ഇത് ഇങ്ങനെ കാണുമ്പം വിചാരിക്കും ഞാൻ എടുത്തതാണെന്നല്ലേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ നീലൂട്ടന് അതാ അച്ചാമ്മ എന്താണ് നമ്മുടെ കരിക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അയാളിങ്ങനെ ചവച്ച് ചവച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ തേയില വെള്ളമൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ അരിയൊക്കെ പറക്കി വാരി എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോന്നു കേട്ടോ. കുറേ നേരം ഇരുന്നു. പിന്നെ ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നു. അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു എല്ലാവരും വന്നപ്പോൾ. പക്ഷേ നീലൂട്ടൻ തുണിയൊന്നുമില്ലാതെ നിൽക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ ദാ ഇത് പിറ്റേ ദിവസത്തെ കാര്യമാണ് കേട്ടോ. ഇതാ രാവിലെ നേരം വെളുത്തിട്ട് വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേനും രാത്രി 10 മണിയൊക്കെ ആയി. പിന്നെ വീഡിയോ എടുക്കാനൊന്നുമില്ല. പിന്നെ നേരെ കിടന്ന് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഇതാ ഞാൻ ചായ ഇടുവാന്നേ. ചായ ഇട്ട് ചേട്ടായി ചായ കുടിക്കത്തില്ല, ചേട്ടായി ഗ്രീൻ ടീയാണ് കുടിക്കുന്നത്. അങ്ങനെ രാവിലത്തെ കലാപരിപാടികളെല്ലാം ഏറെക്കുറെ കഴിഞ്ഞു. പിന്നെ ഉച്ചത്തേന് അമ്മ വീട്ടിൽ നിന്നൊരു കൂമ്പ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, വാഴക്കൂമ്പ്. അങ്ങനെ അതരിഞ്ഞ് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുക. സ്ലോ ചെയ്ത് വീഡിയോ സ്ലോ ചെയ്തിട്ട് കഴിഞ്ഞാൽ ലെങ്ത് ഒത്തിരി വലിയ വീഡിയോ ആയിപ്പോവും കേട്ടോ, ഭയങ്കര ലെങ്ത്തായിപ്പോവും. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് സ്പീഡിലങ്ങാക്കി. ഇതുപോലെ അരിയുന്ന ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? സ്പീഡിന് എന്നാ സ്പീഡാ, റോബോട്ടിന് കാണുമോ അത്രയും സ്പീഡ്? അങ്ങനെ ദാ തോരനൊക്കെ അരിഞ്ഞു.
അപ്പോൾ ഞാൻ എൻ്റെ കൂമ്പ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് വെളിച്ചെണ്ണ തേച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. കാരണം വീട്ടിലമ്മ ചെയ്ത കണ്ടിട്ടുള്ളതാണ്. അപ്പം ദാ ഇങ്ങനെ വന്നിട്ടില്ലേ, ഇങ്ങനെ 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 കിടക്കൂലേ, ഈ എന്തുവാ പറയുന്നത്, നാര് പോലെ. അത് മാറിക്കിട്ടിയിട്ട് നമുക്ക് വിട്ട് വിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. എന്തായാലും കുറച്ച് എണ്ണയൊന്ന് തേച്ച് നോക്കട്ടെ. ഇതിപ്പോൾ തോനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പകുതി ഞാൻ ദാ ഈ പാത്രത്തിലോട്ട് മാറ്റി. അപ്പം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, ബാക്കി നമുക്ക് ഇന്ന് തോരൻ വെക്കാം. പകുതി തോരൻ വെച്ചിട്ട് പകുതി നമുക്കങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഓക്കെ, ഇത് അടയ്ക്കാം. ഒറ്റ കൈയും കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു മിനിറ്റ് ഇപ്പം വരാം. എണ്ണയൊക്കെ തിരുമ്മി എടുത്തിട്ട് ആര് വിളിച്ച പോലെ തോന്നി, വെട്ടം കാണില്ല. ആ എണ്ണയൊക്കെ തിരുമ്മി എന്നൊക്കെ പിച്ചും പോയി പറയും പോലെ ഞാൻ എണ്ണയൊക്കെ തിരുമ്മി എടുത്തിട്ട് എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നു. കടുവറുത്ത് അതിനകത്തോട്ടിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ദാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് ഞാൻ പോയിട്ട് തേങ്ങ തിരുമ്പി എടുത്തിട്ട് ചതച്ച് റെഡിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇതിനിടയ്ക്ക് ഞാൻ ഒരാളെ എവിടെയെന്ന് കാണിച്ചില്ലല്ലോ, നീലൂട്ടനെ. നീലൂട്ടൻ ഞാൻ അവിടെ ഉറങ്ങി കേട്ടോ. പാട്ടും കണ്ട് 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 കിടന്നുറങ്ങി. അങ്ങനെ അങ്ങനെ അവ ഉറങ്ങിയ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അടുക്കളയെല്ലാം ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോയി കുളിക്കാം. അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ മൊത്തത്തിൽ വേർത്ത് വേർത്ത് കുളിക്കുന്നത്. അപ്പം പിന്നെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോയി കുളിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അയ്യോ തേങ്ങ തിരുവട്ടെ, വേവുമ്പോഴത്തേന് തേങ്ങ തിരുവട്ടെ, ബാക്കി പിന്നെ പറയാം. നമ്മുടെ തോരനായി കേട്ടോ. തോരൻ എന്താ ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കി മാറ്റി വെച്ചു. മറ്റേ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് കിടന്ന് ഇട്ട് കഴുകണ്ട. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഇന്നത്തെ ജോലി കഴിഞ്ഞില്ല, ഇന്നത്തെ അടുക്കളയിലെ പരിപാടി ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പാത്രങ്ങളോടെയുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പോയി കുറച്ച് തുണി കഴുകാനുണ്ട്. തുണി കൂടെ കഴുകിയിട്ടിട്ട് കുളിച്ചിട്ട് വരാം. ബൈ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. വൈകിട്ടായി കേട്ടോ ഇപ്പം. ചോറൊക്കെ കഴിച്ചു. വൈകിട്ട് പിന്നെ കുറച്ച് തൂത്തുവാരും ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. വിളക്ക് കത്തിച്ചു, അല്ല കുളിച്ചു, വിളക്ക് കത്തിച്ചു. ഇതാ ഞാൻ ചായ ഇടുക കേട്ടോ. നീലൂട്ടനെ കാണിച്ചു തരാം. നീലൂട്ടൻ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് പൊട്ടൊക്കെ തൊട്ട് കൊടുത്തത് അതൊക്കെ മായ്ച്ചു കളഞ്ഞ് ദോ ഇപ്പം ദോ അതിന്റെ മേളിലിരിക്കുന്നു. കാറും വെച്ച് കളിച്ചോണ്ടിരിക്കുന്ന ആള്. അപ്പം ഞാൻ ചായ ഇടാൻ പോവാ. ഇനി ചായ ഇട്ട് കുടിച്ചിട്ട് വേണം ലൈവിൽ കയറാൻ. ലൈവിൽ കയറണം. പിന്നെ നമുക്ക് രാത്രിയിലത്തേന് ഫുഡ് എന്താണെന്ന് വെച്ചോക്കണം. ഈ വീഡിയോ ഇന്ന് രാത്രിയിലായിരിക്കും ഇടുന്നത്. അപ്പം അതിന് മുമ്പ് എഡിറ്റൊക്കെ ചെയ്യണം. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ. 10 മണിക്ക് മുമ്പ് എന്തായാലും വീഡിയോ ഇടണം. അപ്പോൾ ചായ ഇട്ടിട്ട് വരാം.
അപ്പോൾ ഞാൻ ലൈവെല്ലാം കഴിഞ്ഞു. ലൈവൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടായി വന്നു. അപ്പം എന്നും വൈകിട്ട് 6:30 കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ ചാനലിൽ ലൈവ് ഉണ്ടായിരിക്കും. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരുപാട് സംസാരിക്കാം, നല്ല രസമാണ്. പിന്നെ എന്താണ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരു കുട്ടി വ്ളോഗായിരുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ചേട്ടായി ഗ്രീൻ ടീയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.